നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ UDF സ്ഥാനാർത്ഥി KC Venugopal പോലീസിൽ പരാതി നൽകി. ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുടെ പേരിലാണ് വേണുഗോപാൽ പരാതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് ശോഭാ സുരേന്ദ്രനെതിരെ KC Venugopal പരാതി നൽകിയിട്ടുള്ളത്. ക്രിമിനൽ മാനനഷ്ട കേസെടുക്കണം എന്നാണ് KC Venugopal പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ബിനാമി ഇടപാടിലൂടെ വേണുഗോപാൽ 1000 കോടിയോളം രൂപ സമ്പാദിച്ചു എന്നാണ് ശോഭ ഉന്നയിച്ച ആരോപണം. രാജസ്ഥാനിലെ മുൻ ഖനന വകുപ്പ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ വേണുഗോപാൽ ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആൾ മാത്രമാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത എന്നും ശോഭ പറഞ്ഞു. KC Venugopal പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തത് എന്നും ശോഭ ആരോപിച്ചിരുന്നു. ചാനൽ പരിപാടിക്കിടെ ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ഈ ആരോപണത്തിനെതിരെയാണ് KC Venugopal ഇപ്പോൾ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അറേബ്യൻ രാഷ്ട്രങ്ങളിൽ പോലും വൻതോതിൽ സ്വത്തുക്കൾ സമ്പാദിച്ചു, ബിനാമി ഇടപാടുകൾ നടത്തി കോടികൾ സമ്പാദിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് പരാതിയിൽ പറയുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിനുമുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പീറ്റ്, സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിനുമുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് KC Venugopal പറഞ്ഞു. ഇത്തരം ആരോപണങ്ങൾക്ക് തടയിടേണ്ടതാണ് എന്നും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് പരാതി സമർപ്പിച്ചത് എന്ന് UDF parliament മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ MM നസീറും ജനറൽ കൺവീനർ AA ഷുക്കൂറും DCC president Babu പ്രസാദും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതേസമയം KC വേണുഗോപാലിന്റെ ഈ മാനനഷ്ട കേസിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നാണ് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. 2004 ശിശ്രാം ഓല മന്ത്രിയായിരുന്ന കാലത്ത് കോടികളുടെ തീവെട്ടിക്കൊള്ളയാണ് നടന്നത്. പിന്നീട് ശിശുറാം ഓലയെ കോൺഗ്രസിന് മന്ത്രിസ്ഥാനത്ത് നിന്നും തന്നെ മാറ്റേണ്ടി വന്നു. ഉന്നയിച്ച കാര്യങ്ങളുടെ രേഖയില്ലാതെ ഒന്നും ഉന്നയിക്കാറില്ല എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.
രാജസ്ഥാനിലെ ശിഷ്റാം ഓലയുമായി ചേർന്നാണ് വേണുഗോപാൽ ബിനാമി ഇടപാട് നടത്തിയത്. 2004-2009 കാലഘട്ടത്തിലായിരുന്നു ഇത്. ശിഷ്റാം ഓലയുടെ മീറ്റിംഗിന് ശേഷം കേരളത്തിൽ കർത്തയുടെ വിവാദ കമ്പനി 2004-2009 കാലഘട്ടത്തിൽ വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. ഉഗാണ്ടയിലല്ല, രാജസ്ഥാനിലെ ജുൻജുൻ മണ്ഡലമെന്നും ദുബായിലേക്കൊക്കെ KC Venugopal എത്ര യാത്ര നടത്തിയെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. അന്വേഷണം വരുമ്പോൾ അതിലൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. KC വേണുഗോപാലിനെതിരായ ആരോപണത്തിൽ പരാതി നൽകിയെന്നും പരാതി എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ബിനാമി ഇടപാടിലൂടെ വേണുഗോപാൽ 1000 കോടിയോളം രൂപ സമ്പാദിച്ചുവെന്ന് റിപ്പോർട്ടർ അശ്വമേധം പരിപാടിയിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആരോപണമുന്നയിച്ചത്. രാജസ്ഥാനിലെ മുൻ മൈനിംഗ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന ആരോപണവും ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെച്ചു. എന്തായാലും KC വേണുഗോപാലിന്റെ ഈ ഓലക്കീറ് കണ്ട് പേടിക്കുന്നവളല്ല ശോഭാ സുരേന്ദ്രൻ എന്ന് ഇപ്പോൾ KCക്ക് വ്യക്തമായി കാണും. താൻ ഉന്നയിച്ച ഓരോ ആരോപണങ്ങൾക്കും വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ പരാതിക്കാരന് മുട്ടുമടക്കേണ്ടി വരും. കാരണം ശോഭാ സുരേന്ദ്രൻ വെറും തീയല്ല, തീ കൊടുങ്കാറ്റ് തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ശോഭയുടെ വിമർശനത്തിന്റെ ചൂടിന്റെ കയർപ്പ് നുണയാത്തവരായി ആരുമുണ്ടാകില്ല. വിശ്വാസത്തിന് നേരെയുള്ള കമ്മ്യൂണിസ്റ്റ് കടന്നുകയറ്റത്തിനെതിരെയും മനുഷ്യന്റെ ആത്മാഭിമാനത്തിനെതിരെയുള്ള വെല്ലുവിളികൾക്കെതിരെയും അനീതിക്കും അഴിമതിക്കുമെതിരെയും ശോഭാ സുരേന്ദ്രൻ എന്ന പോരാളിയെ കേരളം എന്നും കണ്ടിട്ടുണ്ട്. സമരമുഖങ്ങളിൽ തീക്കാറ്റായി ഇരമ്പുന്ന തേരാളി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. സത്യം ശക്തമായി തുറന്നടിക്കുക എന്നത് ശോഭയുടെ നയമാണ്. കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ വനിതാ നേതാക്കളിൽ ജനപ്രതിനിധിയാകാതെ തന്നെ ആദ്യ പട്ടികയിൽ ഇടം പിടിച്ച ശോഭാ സുരേന്ദ്രനെ പോലെ മറ്റൊരു നേതാവില്ല. ജനകീയ പ്രശ്നങ്ങളിലെ ഇടത് വലത് ഒത്തുതീർപ്പുകളായാലും ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ഇടത് സർക്കാരും CPM-ഉം ശ്രമിച്ചപ്പോഴും പിണറായിയുടെ കുടുംബത്തിന്റെ അഴിമതി കഥകളുടെ കാര്യത്തിലും മീശ വിവാദത്തിലൂടെ ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചപ്പോഴും ഗണപതി ഭഗവാനെ മിത്തെന്ന് പറഞ്ഞ് സ്പീക്കർ ഷംസീർ അവഹേളിച്ചപ്പോഴുമൊക്കെ ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ നേതാവിന്റെ പ്രതികരണത്തിന്റെ മൂർച്ച എത്രത്തോളമുണ്ട് എന്ന് കേരളം നേരിൽ കണ്ടതാണ്.
കാളിയും ദുർഗയുമാണ് എന്നെ നയിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ പല പ്രസംഗങ്ങളിലും ആ ശക്തികളുടെ പ്രഭാവം തന്നെയാണ് പലപ്പോഴും പ്രതിഫലിച്ചിട്ടുള്ളത്. ആലപ്പുഴയ്ക്ക് വേണ്ടത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് ആലപ്പുഴയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി പ്രചരണത്തിനിറങ്ങുമ്പോൾ ശോഭ പറഞ്ഞിരുന്നു. അതിപ്പോൾ ആലപ്പുഴക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ശോഭയുടെ കുട്ടിക്കാലം ഏറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ദുരിതങ്ങളോട് പടപൊരുതി ജീവിതത്തിൽ ജയിച്ചു കയറുകയായിരുന്നു അവർ. കഷ്ടപ്പാടുകൾക്കിടയിൽ പോലും പഠനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമെല്ലാം ശോഭ സജീവമായി. അച്ഛന്റെ മരണത്തോടെയായിരുന്നു കഷ്ടപ്പാടുകളുടെ വേലിയേറ്റം. ബാലഗോകുലത്തിലും ABVPയിലും പ്രവർത്തിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ BJPയിലെത്തുന്നത്. പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ എന്നും നേരിട്ട് കാട്ടിക്കൊടുത്ത അമ്മയാണ് ശോഭയ്ക്ക് റോൾ മോഡലും കരുത്തും. 1995 യുവമോർച്ചയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്കെത്തിയ ശോഭാ സുരേന്ദ്രൻ യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന സമിതി അംഗം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ പദവികൾ വഹിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ 2004 BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായി. പിന്നീട് 2 ടൈമിൽ മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശോഭ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി. തുടർന്ന് ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്ന ശോഭ ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ശോഭയുടെ കന്നിയംഗം. പിന്നീട് 2 തിരഞ്ഞെടുപ്പുകളിൽ പാലക്കാട്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ആ 2 തിരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്തെത്തി. ലോക്സഭയിലേക്കുള്ള കന്നിയംഗം 2014 പാലക്കാട് നിന്നായിരുന്നു. അവിടെ 2009 60,000 BJP വോട്ടുകൾ 1,38,688 ഉയർത്താനും അവർക്കായി. അടുത്ത ലോക്സഭാ പോരാട്ടവേദി ആറ്റിങ്ങലായിരുന്നു. 2014 90,000 എന്ന വോട്ട് 2,48,688 വർദ്ധിപ്പിക്കാനും ശോഭാജിക്ക് കഴിഞ്ഞു. ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കുന്നില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ KC വേണുഗോപാലിന്റെ ഈ പരാതിക്ക് പിന്നിലെ പേടിയും. ശോഭ എന്ന പെൺസിംഹത്തെ പേടിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് KC ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നതിന്റെ കാരണവും.